പരിശുദ്ധ അമ്മ മരിച്ചോ? സ്വർഗാരോഹണവും സ്വർഗാരോപണവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? എന്താണ് ഈ Dogma? സ്വർഗാരോപണ തിരുനാൾ നമുക്ക് വലിയ ഒരു പ്രചോദനം തരും. പരിശുദ്ധ അമ്മയുടെ മരണത്തെക്കുറിച്ച് ഈ അപ്പോക്രിഫൽ രേഖയിൽ ഇങ്ങനെയാണ് പറയുന്നത്. സ്വർഗാരോപണത്തെക്കുറിച്ച് സഭ പഠിപ്പിക്കുന്നത് ഇങ്ങനെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. കത്തോലിക്ക സഭയിൽ ഏറ്റവും ഇഷ്ടമുള്ള ഒരു പുണ്യാത്മാവിന്റെ പേര് പറയാൻ പറഞ്ഞാൽ ഭൂരിപക്ഷം ആളുകളും ആദ്യം പറയാൻ ഇഷ്ടപ്പെടുന്നത് പരിശുദ്ധ അമ്മയുടെ പേര് തന്നെയായിരിക്കും. കാരണം എല്ലാവർക്കും പരിശുദ്ധ അമ്മയെ ഇഷ്ടമാണ്. ഇന്ന് ഫെയ്ത്ത് ടിപ്സിൽ പരിശുദ്ധ അമ്മയുടെ മരണത്തെക്കുറിച്ച്, സ്വർഗാരോപണത്തെക്കുറിച്ച്, അതുമായി ബന്ധപ്പെട്ടുള്ള സംശയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇത്തരം വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ അടുത്തുള്ള ബെൽ ഐക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെച്ചാൽ പുതിയ വീഡിയോ വരുമ്പോൾ അത് നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. ഓക്കെ, നമുക്ക് വിഷയത്തിലേക്ക് വരാം. എന്താണ് ഈ സ്വർഗാരോപണം? പരിശുദ്ധ അമ്മയെക്കുറിച്ച് പ്രധാനമായും നാല് വിശ്വാസ സത്യങ്ങളാണ് സഭ പഠിപ്പിക്കുന്നത്. ഒന്നാമതായി, പരിശുദ്ധ അമ്മ ദൈവമാതാവാണ്. രണ്ട്, പരിശുദ്ധ അമ്മ നിത്യകന്യകയാണ്. മൂന്ന്, പരിശുദ്ധ അമ്മ അമലോത്ഭവയാണ്. നാല്, പരിശുദ്ധ അമ്മ സ്വർഗാരോപിതയാണ്. ഈ വിശ്വാസ സത്യങ്ങൾ അതിൽ തന്നെ പൂർണ്ണമാണ്. പാപമില്ലാതെ ജനിച്ച് നിത്യകന്യകയായി തന്നെ ജീവിച്ച ദൈവത്തിന്റെ അമ്മയായ പരിശുദ്ധ അമ്മ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു എന്നതാണ് ഈ വിശ്വാസ പഠനം. മാർപ്പാപ്പ തന്റെ അപ്രമാദിത്വ വരം ഉപയോഗിച്ച് ദൈവിക വെളിപാടുകളുടെ അടിസ്ഥാനത്തിൽ പഠിപ്പിച്ചതായതിനാൽ ഈ വിശ്വാസ പഠനങ്ങളിൽ തെറ്റുകളില്ല. ഓരോ കത്തോലിക്ക വിശ്വാസിയും ഇത് ഇങ്ങനെ തന്നെ വിശ്വസിക്കണം എന്നതാണ് സഭ ആഹ്വാനം ചെയ്യുന്നത്. വിഷയത്തിലേക്ക് കയറുന്നതിന് മുൻപ് പൊതുവായി പലർക്കുമുള്ള ഒരു സംശയമാണ് ഈ സ്വർഗാരോഹണവും സ്വർഗാരോപണവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന്. ഈശോ സ്വർഗാരോഹണം ചെയ്തു എന്നാണ് പറയാറ്. എന്നാൽ പരിശുദ്ധി അമ്മ സ്വർഗാരോപണം ചെയ്തു എന്നാണ് പറയുക. എന്താണ് വ്യത്യാസം? സ്വർഗാരോഹണം സ്വന്തം ശക്തിയാൽ സ്വന്തം കഴിവാൽ ഉയർത്തപ്പെടുന്നതാണ്, സ്വർഗത്തിലേക്ക് പോകുന്നതാണ് സ്വർഗാരോഹണം. അത് ദൈവത്തിന് മാത്രം സാധിക്കുന്ന കാര്യമാണ്. എന്നാൽ സ്വർഗാരോപണം മറ്റൊരു ശക്തിയാൽ ഉയർത്തപ്പെടുന്നത്, അതായത് ദൈവത്തിന്റെ ശക്തിയാൽ സ്വർഗത്തിലേക്ക് ഉയർത്തപ്പെടുന്നതാണ്, എടുക്കപ്പെടുന്നതാണ് സ്വർഗാരോപണം. പരിശുദ്ധി അമ്മ ഈശോയുടെ ശക്തിയാൽ എടുക്കപ്പെട്ടു, സ്വർഗാരോപണം. ഇനി എന്താണ് ഈ വിശ്വാസ സത്യം എന്ന് പറഞ്ഞാൽ? നമ്മുടെ വിശ്വാസത്തിലെ പല കാര്യങ്ങളും ശാസ്ത്രീയമായി വ്യാഖ്യാനിക്കാൻ സാധിക്കാത്തവയും യുക്തിയിലൂടെ ബോധ്യങ്ങളിൽ എത്തിച്ചേരാൻ സാധിക്കാത്തവയുമാണ്. ഇങ്ങനെ വരുമ്പോൾ പൊതുജനങ്ങൾക്ക് സംശയം തോന്നുക സ്വാഭാവികമാണ്. യഥാർത്ഥത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ? ഇനി ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടോ? അങ്ങനെ അടിസ്ഥാനപരമായ കാര്യങ്ങളിൽ സംശയങ്ങൾ കൂടുമ്പോൾ വിശ്വാസത്തിന്റെ മേഖലയിൽ ഇടർച്ചകൾ വരാതിരിക്കുവാനായിട്ട് ദൈവിക വെളിപാടുകളുടെയും പഠനത്തിന്റെയും അടിസ്ഥാനത്തിൽ സഭ അത്തരം കാര്യങ്ങൾ വിശ്വാസ സത്യങ്ങളായി പ്രഖ്യാപിക്കും. അങ്ങനെ വിശ്വാസ സത്യമായി പ്രഖ്യാപിക്കപ്പെടുന്നതിന് പറയുന്ന പേരാണ് Dogma എന്നത്. അങ്ങനെയുള്ള വിശ്വാസ സത്യങ്ങളിൽ ഒന്നാണ് പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണം എന്ന ഈ പ്രഖ്യാപനം.
ഇനി സ്വർഗാരോപണത്തെക്കുറിച്ച് പറയുമ്പോൾ എന്താണ് വിശ്വസിക്കുന്നത്? സഭ എന്താണ് പഠിപ്പിക്കുന്നത്? ഇനി വിശുദ്ധ ഗ്രന്ഥത്തിൽ മറിയത്തിന്റെ മരണത്തെക്കുറിച്ച് എവിടെയും കൃത്യമായ സൂചനകളൊന്നുമില്ല. എന്നാൽ സഭയുടെ പരിശുദ്ധ പാരമ്പര്യങ്ങളുടെയും അപ്പോക്രിഫൽ ഗ്രന്ഥങ്ങളുടെയും അടിസ്ഥാനത്തിൽ പരിശുദ്ധി അമ്മ ഏതൊരു മനുഷ്യനെയും പോലെ തന്നെ മരിച്ചു എന്ന് നാം വിശ്വസിക്കുന്നു. അരിമത്തിയാക്കാരൻ ജോസഫിന്റെ അപ്പോക്രിഫൽ ഗ്രന്ഥം എന്നൊരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൽ പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണത്തെക്കുറിച്ച് വളരെ വ്യക്തമായ ചില വിവരണങ്ങൾ നൽകുന്നുണ്ട്. പരിശുദ്ധ അമ്മയുടെ മരണത്തിന് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് മാലാഖമാർ അമ്മയുടെ മരണസമയം അടുത്തു എന്ന് അവളെ അറിയിച്ചു. അപ്പോൾ പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയുടെ ശിഷ്യന്മാരെ എല്ലാവരെയും ഒന്നുകൂടി കാണണം എന്നൊരാഗ്രഹമുണ്ടായി. എല്ലാ ശിഷ്യന്മാരുടെയും സാന്നിധ്യത്തിൽ അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധ അമ്മ മരിച്ചു. മാതാവിന്റെ ശരീരം പൂജ്യമായി ബഹുമാനത്തോടെ ഈശോയുടെ ശിഷ്യന്മാർ സംസ്കരിച്ചു. അപ്പോൾ മാലാഖമാർ അവിടെ പ്രത്യക്ഷപ്പെടുകയും ആ സ്ഥലം മുഴുവനും പ്രകാശപൂരിതമാവുകയും ചെയ്തു. ഈ പ്രകാശ പ്രഭാവലയത്തിൽ മാലാഖമാർ മാതാവിന്റെ ശരീരം സ്വർഗത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുപോയി. മാതാവിന്റെ മരണസമയത്ത് തോമാസ് ലിഹ അവിടെ എത്തിയിരുന്നില്ല. എന്നാൽ പിന്നീട് സ്ഥലത്തെത്തിയ തോമാസ് ലിഹ സങ്കടത്തോടെ മാതാവിനെ കാണണമെന്ന് ആഗ്രഹിച്ചു. അപ്പോൾ മാലാഖമാർ സ്ലീഹായെ ഒലിവുമലയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. അവിടെ നിന്ന് തീക്ഷ്ണതയോടെ തോമാസ് ലിഹ പ്രാർത്ഥിച്ചു. അപ്പോൾ പറുദീസായിലേക്ക്, സ്വർഗത്തിലേക്ക് ആരോപിതയായിരിക്കുന്ന മാതാവ് തന്റെ സൂനാറ തോമാസ് ലിഹായ്ക്ക് ഇട്ടുകൊടുത്തു. അതിനുശേഷം ശിഷ്യന്മാരുടെ അടുത്തെത്തിയ തോമാസ് ലിഹ മാതാവിന്റെ കബറിടം തുറന്നു കാണാമെന്ന് വാശി പിടിച്ചു. അങ്ങനെ കബറിടം തുറന്നപ്പോൾ അത്ഭുതകരമായ വിധത്തിൽ അവിടെ മാതാവിന്റെ ശരീരമുണ്ടായിരുന്നില്ല. ഇത് മാതാവിന്റെ സ്വർഗാരോപണത്തിന് തെളിവാണ് എന്ന് ആ അപ്പോക്രിഫൽ ഗ്രന്ഥം സാക്ഷ്യപ്പെടുത്തുകയാണ്. കൂടാതെ ജെറുസലേമിലോ എഫേസോസിലോ വെച്ചാണ് മാതാവിന്റെ മരണം എന്നതാണ് പരമ്പരാഗതമായ വിശ്വാസം. ആദിമസഭയിൽ മാതാവ് മരിച്ചു എന്ന് പറയാൻ മടിച്ചിരുന്നതിനാൽ അവൾ ഉറങ്ങി എന്നാണ് പറഞ്ഞിരുന്നത്. പിന്നീട് മാതാവിനോടുള്ള ബഹുമാനത്തെയും സ്നേഹത്തെയും പ്രതി നാലാം നൂറ്റാണ്ട് മുതൽ പൗരസ്ത്യ സഭയിലും ആറാം നൂറ്റാണ്ട് മുതൽ പാശ്ചാത്യ സഭയിലും മാതാവിന്റെ ഉറക്കത്തിന്റെ തിരുനാൾ ആചരിച്ചു പോന്നിരുന്നു. ഈ വിശ്വാസ പാരമ്പര്യവും ആഘോഷവും കാലഘട്ടത്തിന് ആനുപാതികമായി സഭയുടെ ഔദ്യോഗികമായ അംഗീകാരത്തോടെ പുതിയ പേര് നൽകി എന്നത് മാത്രമാണ് സ്വർഗാരോപണ തിരുനാൾ. അമലോത്ഭവിയും നിത്യകന്യകയും ദൈവമാതാവുമായ പരിശുദ്ധ അമ്മ ആത്മശരീരങ്ങളോടെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു എന്നതാണ് പരിശുദ്ധ മാതാവിന്റെ സ്വർഗാരോപണ പ്രഖ്യാപനത്തിലൂടെ പരിശുദ്ധ കത്തോലിക്ക സഭ നമ്മെ പഠിപ്പിക്കുന്നത്. ഈ ലോക ജീവിതത്തിൽ ഈശോയോടൊപ്പം ജീവിച്ച മറിയത്തിന് പരലോകത്തും ഈശോയോടൊപ്പം വാഴുവാനുള്ള ഭാഗ്യം ദൈവം നൽകി. ഇനി ഇരുപതാം നൂറ്റാണ്ടിലാണ് ഈ പ്രഖ്യാപനം നടത്തിയതെങ്കിലും സഭയുടെ ആരംഭം മുതലേ അന്നുവരെ തുടർന്നു പോന്നിരുന്ന ഒരു വിശ്വാസ പാരമ്പര്യത്തെ സ്വർഗീയ വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിൽ സഭ ബോധ്യത്തോടെ അംഗീകരിക്കുകയാണ് ചെയ്തത്. പരിശുദ്ധ അമ്മ സ്വർഗത്തിലേക്ക് കരയേറ്റപ്പെട്ടുവെന്ന് ബൈബിളിൽ എവിടെയും പറയുന്നില്ല. എന്നാൽ വെളിപാട് പുസ്തകത്തിന്റെ പന്ത്രണ്ടാം അധ്യായത്തിൽ ഒരു സൂചനയുണ്ട്. സ്വർഗത്തിൽ വലിയൊരു അടയാളം കാണപ്പെട്ടു. സൂര്യനെ ഉടയാടിയാക്കിയ ഒരു സ്ത്രീ, അവളുടെ പാദങ്ങൾക്കടിയിൽ ചന്ദ്രൻ, ശിരസിൽ പന്ത്രണ്ട് നക്ഷത്രങ്ങൾ കൊണ്ടുള്ള കിരീടമെന്ന് വിശുദ്ധ യോഹന്നാൻ രേഖപ്പെടുത്തുന്നുണ്ട്.
അവിടെ പരിശുദ്ധ അമ്മയെക്കുറിച്ചാണ് പറയുന്നതെന്ന് കൃത്യമായി പറയുന്നില്ല എങ്കിലും ആ ഭാഗം മുഴുവനും തെരഞ്ഞെടുക്കപ്പെട്ട സ്ത്രീയെയും അവളുടെ മഹത്വീകൃതനായ പുത്രനെയും കുറിച്ചും അവൻ തകർക്കുന്ന പിശാചായ സർപ്പത്തെക്കുറിച്ചും പറയുന്ന കാര്യങ്ങളാണ്. ഇനി ഉൽപ്പത്തി പുസ്തകത്തിൽ ഒന്നിന്റെ പതിനഞ്ചിൽ പറയുന്ന സ്ത്രീയുടെ സന്തതി പിശാചിന്റെ തല തകർക്കും എന്ന പ്രവചനവും കാലഘട്ടങ്ങൾക്കിപ്പുറം പുതിയ നിയമത്തിൽ ഈശോ പരിശുദ്ധി അമ്മയെ നോക്കി സ്ത്രീയെ എന്ന അഭിസംബോധനകളുമെല്ലാം ചേർത്ത് വായിക്കുമ്പോഴും വിശുദ്ധ ഗ്രന്ഥത്തിലെ ഇതര സാഹചര്യ വെളിപ്പെടുത്തലുകളെല്ലാം ചേരുമ്പോഴും പരിശുദ്ധ അമ്മയെ തന്നെയാണ് സ്വർഗത്തിലെ സ്ത്രീയായി വെളിപാട് പുസ്തകം സൂചിപ്പിക്കുന്നത് എന്നും മനസ്സിലാക്കിയെടുക്കുവാൻ സാധിക്കും. പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണങ്ങളും സന്ദേശങ്ങളുമെല്ലാം ഇതിനു പുറമേയുള്ളതാണ്. അതിനാൽ ബൈബിൾ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഒരു സത്യം തന്നെയാണ് പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണം. ഇതുകൂടാതെ ആദിമ സഭാപിതാക്കന്മാരുടെ ഗ്രന്ഥങ്ങളിലും പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണത്തെക്കുറിച്ചുള്ള എഴുത്തുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇവിടെ പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാൾ വിശ്വാസികളായ നമുക്കും വലിയൊരു സന്ദേശം തരുന്നുണ്ട്. രണ്ടാം വത്തിക്കാൻ കൗൺസിലിന്റെ ജനതകളുടെ പ്രകാശം എന്നർത്ഥം വരുന്ന ലൂമൻ ജെൻസിയും എന്ന പ്രമാണരേഖയിലൂടെ സഭ പഠിപ്പിക്കുകയാണ്, ദൈവത്തിന്റെ ഈ ലോകത്തിലെ തീർത്ഥാടകരായ വിശ്വാസ സമൂഹത്തിന് പരിശുദ്ധ അമ്മയുടെ ജീവിതവും മരണവും സ്വർഗാരോപണവും ഒക്കെ വളരെ വ്യക്തവും കൃത്യവുമായ ഒരു പ്രതീക്ഷയും ആശ്വാസവും ഒക്കെ കൊടുക്കുന്നുണ്ട്. മരണശേഷം അന്ത്യവിധിയിൽ നമ്മുടെ ശരീരത്തിനും ഉയർപ്പുണ്ട് എന്ന് വചനത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ വിശ്വാസ പ്രമാണത്തിൽ അനുദിനം നാം ഏറ്റുപറയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണം സ്നേഹനിധിയായ ദൈവത്തിന്റെ വാഗ്ദാനം തെളിയിക്കുന്നതും ഒപ്പം നമ്മുടെ ശരീരവും സ്വർഗത്തിലേക്ക് എടുക്കപ്പെടാനുള്ളതുമാണെന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലുമാണ്. അതിനാൽ പരിശുദ്ധമായി തന്നെ ദൈവം മെനഞ്ഞ് നമ്മുടെ ഈ ശരീരത്തെ കാത്തു സൂക്ഷിക്കുവാനായിട്ട് നമുക്കെല്ലാവർക്കും കടമയുണ്ട്. ഈശോയോട് ഒന്നായി വചനമനുസരിച്ച് ജീവിക്കുവാൻ നാം തയ്യാറായാൽ പാപത്തിനും മരണത്തിനും മുകളിൽ വിജയം വരിച്ച ഈശോയുള്ള ഭാഗഭാഗത്വം മാതാവ് സ്വന്തമാക്കിയതുപോലെ ഈ അനുഭവം സ്വന്തമാക്കുവാൻ നമുക്ക് സാധിക്കും. മറിയത്തെ പോലെ സ്വർഗത്തിൽ എത്തിച്ചേരാനുള്ള ഭാഗ്യത്തിനായി നമുക്കും പ്രാർത്ഥിക്കാം. അവളോട് നമുക്ക് മാധ്യസ്ഥം അപേക്ഷിക്കാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വർഗാരോപണ തിരുനാളിന്റെയും സ്വാതന്ത്ര്യ ദിനത്തിന്റെയും മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടെ നേരുകയാണ്. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.